ഈ മോൻ മരിച്ചിട്ട് 11 വർഷം, ഈ മോൻ മരിച്ചിട്ട് 1.5 വർഷം, ഈ ഭർത്താവ് മരിച്ചിട്ട് 3 വർഷം.
ആ ആ അപ്പൊ ഇപ്പൊ അമ്മ ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ?
ഞാൻ ഒറ്റയ്ക്ക്. ഈ വീടിന്റെ അവസ്ഥ മക്കളെ കണ്ടിട്ട് മക്കൾ പറ ഞാൻ എന്തൊരു വേണം? ഞാൻ കയറും തുമ്പിൽ നിൽക്കണോ, ഞാൻ ജീവിക്കണോ? പറ, നിങ്ങൾ പറഞ്ഞതായിരിക്കും.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോഴുള്ളത് നമ്മുടെ കടക്കലാണ്. കടക്കൽ പഞ്ചായത്തിലെ വെള്ളാർവട്ടം പേരയം 2-ാം വാർഡിലാണുള്ളത്. അപ്പൊ അതാണ്ട് ഇവിടെ അനില എന്ന് പറഞ്ഞ ഒരു അമ്മച്ചിയുടെ ഒരു ഫേസ്ബുക്കിൽ ഒരു വീഡിയോ അമ്മയുടെ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നത് കണ്ടിട്ട് വന്നയാ. അത്രത്തോളം വിഷമം തോന്നിയിട്ടാണ് നമ്മൾ വന്നത്. അമ്മയുടെ ഫേസ്ബുക്കിലൊരു വീഡിയോ ഉണ്ടായിരുന്നു, ജീവിതം അവസാനിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞ്.
ഞാനിട്ടായിരുന്നു.
എന്തുവായിരുന്നു അമ്മ അത്?
മോനെ, എൻ്റെ വീടിന്റെ അവസ്ഥ കണ്ടോ?
ആഹാ,
ഇല്ല വഴി കണ്ടോ? എനിക്ക് 56 വയസ്സുണ്ട്. ഈ 56 വയസ്സ് ഞാൻ ഇപ്പൊ ഇതിലേ കൂടെ ഞാൻ ഇറങ്ങിപ്പോകുന്ന തന്നെ ഇതിലേ കൂടെ തന്നെ കയറി ഇറങ്ങുന്ന.
ഇതിലേ കൂടെയാണ് അമ്മ ഇറങ്ങി വരുന്നത്, കയറി ഇറങ്ങുകയും ചെയ്യുന്നത്.
എനിക്ക് ഒത്തിരി കൂടെ ഒരു 57 വയസ്സ് 58 വയസ്സൊക്കെ ആകുമ്പോൾ എന്നെ കൊണ്ട് ഇതിലേ കയറി പോകാൻ പറ്റില്ല. കിണറ്റിനകത്ത് പട്ടി വീണ് ഒരാഴ്ചക്കാലം പുഴുത്ത വെള്ളം ഞാൻ കോരി കുടിച്ചു, അറിഞ്ഞില്ല.
അമ്മ അറിഞ്ഞില്ലേ അങ്ങനെ ഒരു അപ്പൊ അന്ന് ഈ സൈഡ് മറവൊന്നും ഇല്ലേ അമ്മേ?
അവസാനം കെട്ടി തൊട്ട് ഇല്ല, ഒന്നുമില്ലായിരുന്നു, വെറുതെ ഇങ്ങനെ കിടക്കുമായിരുന്നു.
ആഹാ
ഞാൻ അവസാനം വല്ലയിടത്തും കോഴിക്കൂട് പൊളിച്ചിട്ടിരുന്നതിന്റെ കമ്പി എടുത്തോണ്ട് വന്നാണ് ഞാൻ ഇങ്ങനെ വളച്ച് കെട്ടി.
അമ്മ, ഇതിന് ചുറ്റും കെട്ടാനായിട്ടൊന്നും നമുക്ക് പഞ്ചായത്തിൽ നിന്നും
പഞ്ചായത്തിൽ നിന്നൊന്നും തന്നില്ല. ഞാൻ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്ത് ഈ വീടിന്റെ മെയിൻ്റനൻസിന് കൊടുത്ത് ഇതിന് കൊടുത്ത്
അതാണ് ഇതെല്ലാം നാണ്ടെ പൊട്ടി പൊളിഞ്ഞിപ്പോ ഏത് സമയവും നിലത്ത് ഇതിലൊന്നും തൊടാൻ പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയിലല്ലേ?
അങ്ങനെ തന്നെ ഈ വീട്ടിലെ വെള്ളം ഞാൻ ഈ കിണറ്റിലെ വെള്ളം ഞാൻ കോരി കുടിച്ചു. രാഷ്ട്രീയക്കാരുടെ പറഞ്ഞ് എല്ലായിടത്തും പറഞ്ഞിട്ട് ആരും തിരിഞ്ഞു നോക്കില്ല.
ആ
ഇപ്പോഴും പാർട്ടിക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല.
നമ്മൾ മെയിൻ്റെനൻസിനൊക്കെ കൊടുക്കുമ്പോ പഞ്ചായത്തുകാർ എന്തോ പറയുന്നത്?
അവര് പറയുന്നത് അത് നോക്കാം നോക്കാന്നല്ലാതെ അവര് വേറൊന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല.
വേറൊന്നും പറയുന്നില്ല. അപ്പൊ അവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇപ്പൊ എങ്ങനെയാ നടക്കുന്നത്? അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ?
ഞാൻ ഒറ്റയ്ക്ക്, ഞാൻ തൊഴിലുറപ്പിന് പോയാ ജീവിക്കുന്നത്.
ആ ആ ഇപ്പൊ തൊഴിലുറപ്പൊന്നും ഇല്ല,
തൊഴിലുറപ്പില്ല, ഇപ്പൊ തൊഴിലുറപ്പില്ല. പിന്നെ എനിക്ക് കിട്ടുന്ന പെൻഷനാണ്, അതുകൊണ്ടാണ് ജീവി.
അതുകൊണ്ടാണ് അമ്മ ജീവിക്കുന്നത്.
ഇപ്പൊ പെൻഷനും അങ്ങനെ കിട്ടാനില്ല, ഒറ്റയ്ക്കേ ഉള്ളൂ, ആരും സഹായിക്കാനില്ല.
അപ്പൊ ഈ വീട്ടിൽ അമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ, ആരും സഹായിക്കാനില്ല.
ഞാൻ ആരെ കണ്ടോണ്ട് ജീവിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൊന്ന് കയറി വാ, എൻ്റെ അടുക്കള കയറി വാ.
മോനൂടാ.
ഈ അടുക്കള മക്കളൊന്ന് കാണ്, ഈ അവസ്ഥയിൽ കിടക്കുന്ന ഇവിടെ ഞാൻ എന്തൊരു ചെയ്യണം?
പൊട്ടിപ്പൊളിഞ്ഞ് എപ്പ വേണേലും തന്നെ.
പൊട്ടിപ്പൊളി എപ്പോ വേണമെങ്കിലും തലയിൽ വീഴും.
ഇപ്പൊ ഇതിന്റെ മേളിൽ കൂടെ ടാർപ്പ് ഇട്ടിരിക്കല്ലേ അമ്മേ?
ഇട്ടിട്ടുണ്ട്, ടാർപ്പ് ഇട്ടിട്ടുണ്ട്. ഇതാ ഓടിരിക്കുന്ന തലയിൽ കൂടെ വീട് നോക്കിക്കോ.
ആ
ഈ ഒരു അവസ്ഥയിലാണ് ഞാൻ ഇവിടെ കിടക്കുന്നത്. ഈ ഓടിങ്ങനെ വീണോണ്ടിരിക്കുന്ന ഈ അടുക്കളയിൽ നിന്ന് എനിക്കൊരു തുള്ളി വെള്ളം അനത്തി കുടിക്കാൻ ഒക്കൂല. ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത് അത് പൂർണ്ണമായിട്ട് സത്യമാണ്. ഞാൻ പറയുന്ന കണക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ അതുപോലെ തന്നെ ചെയ്യും, മാറ്റമില്ല. കാരണം എനിക്ക് എൻ്റെ മക്കളില്ല, എൻ്റെ ഭർത്താവില്ല, എനിക്കൊരു കാര്യം പറയാൻ നിവർത്തിയില്ല, എൻ്റെ കൂടെ വരാൻ ആളില്ല. നാട്ടിൽ ഈ എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ ഒരു നേരത്തെ ആഹാരമെങ്കിലും കഴിക്കാൻ ഞാൻ കയറിച്ചാൽ നാട്ടുകാർ എന്നെ സഹായിക്കണം. അങ്ങനെ തന്നെ ഇതുവരെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കിടക്കുന്ന കട്ടിലാണിത്. കണ്ടു മക്കൾ കണ്ട ഈ പൊളിഞ്ഞടിച്ച കട്ടിലായിരുന്നു.
അപ്പൊ ഇത് അമ്മ കിടക്കുന്ന കട്ടിലായിരുന്നോ? അപ്പൊ അതിന്റെ പ്ലൈവുഡ് എല്ലാം പോയി, മഴവെള്ളം വീണ് പോയാണോ?
എല്ലാം പോയി, എല്ലാം പോയി മോനെ, എല്ലാം പോയി. എനിക്കിനി ഒന്നുമില്ല.
അപ്പൊ ഇപ്പൊ അമ്മ കിടക്കുന്നത് എങ്ങനെയാ?
ഞാൻ തറയിലാണ് കിടക്കുന്ന, ഞാൻ പച്ച തറയിലാണ് കിടക്കുന്ന.
ആ
ഏത് നിമിഷവും ഒടിഞ്ഞു വീണ് എൻ്റെ തലയിൽ കൂടെ വീണ് എൻ്റെ തലമണ്ട പൊട്ടും. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഒരു മുഴ കയറിൽ ഞാൻ തീരും, സത്യമായിട്ടും ഞാൻ തീരും. കാരണം എന്നെ പഞ്ചായത്ത് മെമ്പർ കാണുന്നില്ല, പഞ്ചായത്ത് കാണുന്നില്ല, ഒരു പാർട്ടിക്കാരെന്നെ കാണുന്നില്ല. പിന്നെ ഞാൻ ആർക്ക് വേണ്ടിയാ പൊന്നു മോനെ ജീവിക്കുന്ന ഇവിടെ? നിങ്ങൾ പറ, ഞാൻ ആർക്ക് വേണ്ടി ജീവിക്കണം, എന്തിനു വേണ്ടി ജീവിക്കണം? അപ്പൊ ഞാൻ ഒരു മുഴം കയറിൽ തീരുന്നതല്ലേ എനിക്ക് നല്ലത്. എന്നെ ആരും തിരിഞ്ഞു നോക്കാനില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു അമ്മ ഇവിടെ ജീവിച്ചിട്ട് കഥയുണ്ടോ?
ആരെങ്കിലും എന്നെ തിരിഞ്ഞു നോക്കണ്ടേ? ഇത് കണ്ട, എനിക്ക് ഈ വെളിയിലോട്ട് ഇട്ടുകൊണ്ട് നടക്കാൻ എനിക്ക് നല്ല തുണിയില്ല. കാരണം എൻ്റെ തുണികൾ മൊത്തവും വാരിക്കൂട്ടിയിട്ടിരുന്ന് എലി കൊത്തിയെടുത്തതാ ഈ പരുവാക്കി ഇട്ടേക്കാണ്. ദാണ്ട ഈ കോലത്തിലായി. ഇതാണ്ട കണ്ട ഇതേപോലെ കൊത്തി അറുത്ത് വാരി ഞുറുക്കി വാരി ദാണ്ട ഇതേപോലെ ഇട്ടിരിക്കുകയാണ്. എനിക്ക് തുണികൾ വാരി വെച്ച് പൂട്ടാൻ ഒരു അലമാരയില്ല, എനിക്ക് കിടന്നുറങ്ങാൻ കട്ടിലില്ല, എനിക്ക് യാതൊരു സാധനങ്ങളും എൻ്റെ വീട്ടിനകത്തില്ല. ഈ ഇങ്ങനെ ഒരു വീട്ടിലാണ് ഞാൻ കിടക്കുന്നത്. നിന്നെ പോലെ രണ്ട് മക്കളെനിക്കുണ്ടായിരുന്നു, ഇപ്പൊ ആ മക്കളില്ല. എനിക്കൊന്ന് എന്തെങ്കിലും ഒന്ന് എന്നെ സങ്കടം പറഞ്ഞാൽ കേൾക്കാൻ എൻ്റെ പൊന്നു മക്കളില്ല. എനിക്ക് എൻ്റെ പൊന്നു മക്കൾ രണ്ടും എന്നെ വിട്ടൊഴിഞ്ഞു പോയി. എനിക്ക് എൻ്റെ മക്കളുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ കരയണോ?
അതിൻ്റെ ആവശ്യമില്ല, വേണ്ട.
കരയണോ? ഞാൻ ഇങ്ങനെ കരയണോ? എനിക്ക് രണ്ട് മക്കളുണ്ട്, എൻ്റെ ഭർത്താവും ഉണ്ടെങ്കിൽ ഞാൻ കരഞ്ഞു കാണിക്കണോ? എനിക്ക് എൻ്റെ ആവശ്യമുണ്ടാ? ഞാൻ ഈ പഞ്ചായത്തിൽ കയറി ഇറങ്ങണോ? പഞ്ചായത്ത് മെമ്പറെ പഴി പറയണോ? ജനങ്ങളെ പഴി പറയണോ? ഇതാരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ, എൻ്റെ ഈ ഒരു ദുരവസ്ഥ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്നെ സഹായിക്കാൻ തന്മനസ്സുള്ളവര് എന്നെ ഒന്ന് കണ്ടുപോട്ട്. എല്ലാം പോയി കിടക്കേണ്ട.
ഇതാണ് അമ്മയുടെ ജനലല്ലയോ?
ഇതാണ് എൻ്റെ വീട്. കണ്ട, ആ കൊള്ളത്തില്ല.
തീയരിക്കാൻ പോലും കൊള്ളത്തില്ലത്.
കണ്ട, ഇതാണ് എൻ്റെ വീടിൻ്റെ അവസ്ഥ. കണ്ട, നിങ്ങൾ കാണ്. ഇങ്ങനെ നിൽക്കുന്ന ഒരു വീടിനകത്ത് എന്തിനാണ് ഞാൻ ചെയ്യേണ്ടത്? മൊത്തം പോയി കിടക്കേ, മൊത്തവും പോയി കിടക്ക.
എന്തായാലും നമ്മുടെ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഈ അമ്മയൊന്ന് ചേർത്ത് പിടിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ഒരു അവസ്ഥയാണ് ഇവിടെ വന്നത്.
ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് ഞാൻ പറയാം, എൻ്റെ ഈ വീടിൻ്റെ മേൽക്കൂര നിങ്ങൾ എനിക്കൊന്ന് ശരിയാക്കി തരണം എനിക്ക്.
അപ്പം അമ്മ എന്തായാലും പേടിക്കണ്ട, നമ്മുടെ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും അമ്മയെ സഹായിക്കും.
കാരണം ഈ വീട് ഇങ്ങനെ ഇരുന്നാൽ തന്നെ എനിക്ക് മനസ്സമാധാനമായിട്ട് എനിക്ക് ഇതിനകത്ത് കിടന്നുറങ്ങാൻ പോലും പറ്റുന്നില്ല.
അപ്പം
എന്നെ നിങ്ങൾ ദയവായി നിങ്ങളന്ന് എൻ്റെ ഒരു അപേക്ഷയായിട്ട് നിങ്ങൾ കാണണം, എന്നെ സഹായിക്കണം.
അമ്മയെ എല്ലാവരും ഒന്ന് ചേർത്ത് പിടിക്കുക. എന്ന് വെച്ചാൽ അമ്മ വേറൊന്നും പറയുന്നില്ല, ഈ ഒരു വീടിന്റെ മേൽക്കൂര ഒന്ന് മാറി വെച്ചാൽ അത് ഏത് നിമിഷവും നിലം പോത്താവുന്ന അവസ്ഥയിലാണ്.
നിലം പൊത്തും പൊത്തും നിലം പൊത്തും
അതൊന്ന് മാറണം. ഈ ഒരു ജനല് കതകൊക്കെ ഒന്ന് നേരെയാക്കി ഒരു അടച്ചുറപ്പുള്ള വീട്ടിൽ സമാധാനത്തോടെ കിടന്നൊന്ന് ഉറങ്ങണം, ഇല്ലേ?
എല്ലാം ഫ്രണ്ടിൽ ആ ജനലും പോയി ഇത് കിടന്നുറങ്ങണം.
അത്രയും മാത്രമേ അമ്മ ആവശ്യപ്പെടുന്നുള്ളൂ. ഏകദേശം ഒരു എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ഏകദേശം പറയുകയാണ് ഒരു 1.5 ലക്ഷം രൂപയുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒന്ന് ശരിയാക്കി അത്യാവശ്യം അമ്മയ്ക്ക് ഒരു വീട്ടിൽ കയറി സുരക്ഷിതമായിട്ട് കിടക്കാം.
ശരിയാക്കി.
അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങളുടെ സ്വന്തം അമ്മയെ കാണുന്നത് പോലെ
എനിക്ക് മനസമാധാനമായിട്ട് എനിക്ക് എവിടെയെങ്കിലും ഇറങ്ങിപ്പോയി ആരെങ്കിലും ഒരു നാഴി അരി തന്ന് കൊണ്ടിട്ട് കാച്ചി അനത്തി കുടിച്ച് എനിക്ക് അടുക്കള മനസമാധാനമായിട്ട് നിന്ന് എനിക്ക് വേവിച്ച് കുടിക്കാൻ പറ്റൂല.
ഒന്ന് കിടന്നുറങ്ങണം. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ സ്വന്തം അമ്മയെന്നുള്ള ലെവലിൽ കണ്ടുകൊണ്ട് നിങ്ങളെ കഴിയുന്ന ഒരു രൂപയെങ്കിലും ഒരു രൂപ ഈ ഒരു അമ്മയ്ക്ക് കൊടുത്ത് സഹായിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്ന. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.